അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ബദ്ർ ദിന രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതായത് റമളാനിൻ്റെ പതിനേഴാം രാവ്, നാളെ റമളാൻ പതിനേഴ് അഥവാ നാളെ റമളാനിൻ്റെ ബദർ ദിനം നടന്നിട്ടുള്ള, ബദ്ർ യുദ്ധം നടന്നിട്ടുള്ള ദിവസമാണ് നാളെ. അല്ലാഹു തആല നമ്മുടെ ഈ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഈ ഒരു ദിവസത്തിൽ നമ്മുടെ എല്ലാ ഹജ്ജത്തുകളും നിറവേറ്റി തരികയും ചെയ്യുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ബദർ ദിനത്തിൻ്റെ രാവിലും ബദർ ദിനത്തിൻ്റെ പകലിലുമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലിയിരുന്ന അള്ളാഹുവിൻ്റെ രണ്ട് ഇസ്മുകൾ അടങ്ങിയിട്ടുള്ള ഒരു ദിക്റുണ്ട്. ആ ദിക്റിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് അത് യൂട്യൂബിൽ എത്തിച്ചു ചേർക്കുകയുള്ളൂ. ഇൻഷാ അള്ളാ ബദർ ദിനത്തിനെ കുറിച്ച്, ബദറിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല, നമുക്കൊക്കെ അറിയാവുന്നതാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രക്കും പ്രതീക്ഷയോടെ കാത്തിരുന്നതും പ്രതീക്ഷയോടെ നോക്കി കണ്ടിരുന്നതുമായിട്ടുള്ളൊരു യുദ്ധമാണ് ബദർ ദിനം, ബദ്ർ യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ബദർ യുദ്ധത്തിലെ നമ്മൾ ബദർ ഈ ബദറിൻ്റെ ദിനത്തിലെ നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ രണ്ട് ഇസ്മുകൾ അടങ്ങിയ ഒരു ദിക്റുണ്ട്. ആ ദിക്റിനെ നമ്മളും അധികരിപ്പിച്ച് ചെല്ലുക. ഈ ഒരു ദിക്റിനെ ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് ചൊല്ലുന്നവൻ്റെ ആഗ്രഹം അള്ളാഹു തആല പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കുന്നതാണ്. അവൻ്റെ മുറാദ് അള്ളാഹു തആല ഹാസിലാക്കി കൊടുക്കും. ഏതാണ് ആ ദിക്റ്? യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള രണ്ട് നാമങ്ങളാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്നത്. അപ്പം ഈ രണ്ട് ഇസ്മുകളെയും കൂട്ടിച്ചേർത്ത് കൊണ്ടുള്ള ഒറ്റ ദിക്റാക്കിക്കൊണ്ട് മുത്ത് റസൂല് ബദർ ദിനത്തിൻ്റെ രാവിലും പകലിലും ചൊല്ലിയിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും വരുന്ന സമയത്തും ഈ ഒരു ദിക്റിനെ നമ്മൾ കൂടുതൽ കൂടുതൽ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് ബദരീങ്ങൾക്ക് വേണ്ടിയിട്ട് ബദരീങ്ങളുടെ പേരിൽ സൂറത്ത് യാസീനും സൂറത്ത് ഫാത്തിഹയും അതുപോലെ മജ്ലിസുന്നൂറും ബദർ ദിന പാട്ടുകളും ഒക്കെ നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ വീടുകളിൽ അതിനെ ചൊല്ലി കേൾപ്പിക്കുകയും നിങ്ങളുടെ വീടുകളിൽ ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുക. ഇന്നത്തെ രാവും നാളത്തെ പകലുമെന്ന് പറയുന്നത് അത്രക്കും പ്രതിഫലം ലഭിക്കുന്നതും അത്രക്കും അത്ഭുതകരമായിട്ടുള്ള രാവും പകലും കൂടെയാണ്. ഈ ഒരു രാവിലും ഈ ഒരു പകലിലും ഈ ദിക്റിനെ നമുക്ക് കൂടുതൽ ചൊല്ലുവാനും സൂറത്ത് ഫാത്തിഹയും യാസീനും മജ്ലിസുന്നൂറും ഒക്കെ നമുക്ക് ചൊല്ലുവാനും അള്ളാഹു തആല തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. എല്ലാം നമുക്ക് നടന്ന് കിട്ടുവാൻ, നമ്മുടെ ആഗ്രഹം എന്താണോ അത് നമുക്ക് നടന്ന് കിട്ടുവാനും അള്ളാഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.